അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തൻ്റെ സഹാബിമാരും ചെറിയ ചെറിയ വെല്ലുവിളികളെയെല്ലാം നേരിട്ട സംഭവങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഉഹദ് യുദ്ധത്തിന് ശേഷം പ്രധാനമായും ശത്രുക്കളുടെ ക്യാമ്പിൽ ഒരുതരം നിരാശ അല്ലെങ്കിൽ ഒരുതരം മൗനം ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. എങ്കിലും ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ചില വെല്ലുവിളികളൊക്കെ ഉണ്ടായി, തലപൊക്കാൻ തുടങ്ങി. പക്ഷേ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമയോചിതവും സമർത്ഥവുമായ നീക്കങ്ങൾ വഴി അതിനെല്ലാം പരാജയപ്പെടുത്താൻ തീർച്ചയായും കഴിയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് അറേബ്യയിൽ ശാന്തത കൈവരുന്നു, ഒരു ഭാഗത്ത് യുദ്ധങ്ങളെല്ലാം നിലച്ചിരിക്കുന്നു, മറുഭാഗത്ത് മദീനയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തങ്ങളുടെ ആശയവും കൂടുതൽ സൗകര്യപ്രദമായി കാലുറപ്പിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അവർ ഒരു സമൂഹമായി വളർന്നു വരുന്നു. ധാരാളം ആൾക്കാർ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിൻ്റെ ആശയത്തിലും ആദർശത്തിലും അനുരക്തരായ ഒരു ജനത ക്രമേണ ക്രമേണ വലുതായി വരുന്നു. ജൂത കുടുംബങ്ങളിൽ രണ്ട് കുടുംബങ്ങളാവട്ടെ, പ്രധാനമായും മൂന്ന് കുടുംബങ്ങളാണ്, അവരിൽ രണ്ട് കുടുംബങ്ങളും ഇതിനകം തന്നെ മദീനയിൽ നിന്ന് പുറത്തു പോവേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം അതിൻ്റേതായ ആകാംക്ഷയോടുകൂടെ വിലയിരുത്തിയത് ജൂതന്മാർ തന്നെയാണ്. കാരണം അവർക്കാണ് സത്യത്തിൽ ഇതെല്ലാം തിരിച്ചടിയാവുന്നത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ അവർ നൂറ്റാണ്ടുകളായി യഥ്രിബിൽ, മദീനയിൽ താമസിച്ചു വരുന്നവരാണ്. മാത്രമല്ല അവിടുത്തെ കാർഷിക മേഖലയിലെ മേധാവിത്വം അവർക്കാണ്. അവിടുത്തെ ഇൻഡസ്ട്രിയുടെ മേധാവിത്വം നമ്മൾ നേരത്തെ പറഞ്ഞു, അവരായിരുന്നു ലോഹ നിർമ്മാതാക്കളും ലോഹപ്പണിക്കാരുമെല്ലാം. അതുകൊണ്ട് ആ മേഖലയിൽ ഉണ്ടായ മേധാവിത്വവും അവർക്ക് തന്നെയായിരുന്നു.
അതിനോടൊപ്പം രാഷ്ട്രീയപരമായ മേധാവിത്വം കൂടി അവർക്ക് കിട്ടാനുള്ള താല്പര്യമുണ്ടായിരുന്നു. അത് കിട്ടുകയും ചെയ്യുമായിരുന്നു അങ്ങനെ പോവുകയാണെങ്കിൽ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ മേധാവിത്വങ്ങൾക്കും മേൽക്കൈകൾക്കും ഒപ്പം തന്നെ അവർക്ക് മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അത്. അറിവിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവർക്കൊന്നും ഒന്നുമില്ല, ഇവർക്കങ്ങനെയല്ല. ഇവർക്ക് ഒരു ഗ്രന്ഥമുണ്ട്, ഒരു മതമുണ്ട്. ആ മതം ലോകവുമായി ബന്ധമുള്ളൊരു മതമാണ്. ആ അർത്ഥത്തിലൊക്കെ ചെറിയ ചെറിയ വിദ്യാഭ്യാസ ചിന്താപരമായ കാര്യങ്ങളൊക്കെ അവരിലേക്ക് വരിക എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു കാര്യം തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് അവർക്ക് നേതൃസ്ഥാനത്തേക്കും വളരെ പെട്ടെന്ന് നടന്നടക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നു. അതെല്ലാം, ആ സ്വപ്നങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തൻ്റെ സമൂഹവും തൻ്റെ സമുദായവും മദീനയിലേക്ക് കടന്നു വന്നതും അവിടെ കാലുറപ്പിച്ചതും ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നതും. അപ്പം മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കും മക്കായിലെ വിഗ്രഹാരാധകരായ ആൾക്കാർ, അവർക്ക് വിഷമമുണ്ട്, അവർക്ക് പ്രതിഷേധമുണ്ട്. അതൊന്നും അതൊക്കെ ഒരു കേവലം ഒരു വാശിയുടെ പ്രതിഷേധം മാത്രമാണ്. അതിനെ ഒരു താത്വികമായ പ്രതിഷേധം എന്നൊന്നും അങ്ങനെ പറയാൻ കഴിയില്ല. പക്ഷെ അത് ശക്തമായിരുന്നു. അതേസമയം ജൂതന്മാരുടേത് അങ്ങനെയല്ല. അവരുടേത് താത്വികമായ, അതായത് അവരുടെ ഒരു സമുദായം എന്ന നിലക്കുള്ള നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അവർ അസ്വസ്ഥരായിരുന്നു. മദീനയിൽ നിന്നും നാട് കടത്തപ്പെട്ട ജൂതന്മാർ പിന്നെ തമ്പടിച്ചത് ഖൈബറിലാണ്. മദീനയിൽ നിന്ന് ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് മൈൽ പോയാൽ നമുക്കിപ്പോൾ ഖൈബറിൽ എത്തിച്ചേരാൻ കഴിയും. നമ്മൾ തബൂക്കിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഖൈബർ ഉള്ളത്. അപ്പോൾ അവിടെ ജൂതന്മാർ അസ്വസ്ഥരായിരുന്നു. അവർ പല വഴിയും ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അവരുടെ മനസ്സുകൾ അവരോട് പറഞ്ഞു, ഇനി അങ്ങനെ നമ്മൾ കുറേ കാലം ആലോചിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ബദറിൻ്റെയും ഉഹദിൻ്റെയും ശേഷം വിഗ്രഹാരാധകർ ഒരു തരം തണുപ്പിലാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതായിരുന്നു അവരുടെ ആലോചന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.